Dream on, wake up on critical condition. Hey, earth on, quake up on, hiladula sab shake up on. Face to face on, dharti potram, top to base on, tamasutram, saizam thunderam, downam mandaram, saizam nataram, thinkam mandaram, jumping pumping throbbing thumping.
ലാത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ, ലാത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ, മനസ്സേ ആസ്വദിക്കൂ ആവോളം. ലാത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ, ലാത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ, മനസ്സേ ആസ്വദിക്കൂ ആവോളം.
நா நீ வாண்ணா. நோ, நீ வாண்ணா. நோ, ப்ளீஸ்ண்ணா, ப்ளீஸ்ண்ணா, தம்பிங்களுக்கோசம், தம்பிங்களுக்கோசம். வா வா வா.
நான் ரெடிதான் வரவா, அண்ணன் நான் இறங்கி வரவா, தெல் கொடுக்கும் சிங்கத்தை சீண்டாதப்பா, எமதடுத்தும் ஏறுட்டு மாறாதப்பா. நான் ரெடிதான் வரவா, அண்ணன் நான் தனியா வரவா, தர நடுக்கிற பற அடிக்கிற நாடத்தா, விரல் எடுக்கிற தீபம் தான் நாயத்தத்தா. பத்தாது பாட்டில் நான் குடிக்க, அண்டால கண்டா சேசடிக்க, கேட்டா வெட்டி கொண்டாங்கடா என் பசி நான் தணிக்க.
പിണക്കമാണ് എന്നോടിണക്കമാണ്, അടുത്തു വന്നാലും പൊന്നെ മടിച്ചു നിൽക്കാതെ.
മിടുക്കിപ്രാവിൻ നെഞ്ചിൻ മിടിപ്പ് പോലെ തുടിച്ചു ചാഞ്ചാടും എന്റെ മനസ്സറിഞ്ഞൂടെ.
കണ്ണുകളിൽ കുറുമ്പിന്റെ മിന്നലില്ലേ, പൂങ്കുയിലായി കുറുകുന്ന പ്രായമല്ലേ.
മാനത്തെ അമ്പിളിയായി നീ ഉദിച്ചില്ലേ, മാനത്തെ ചന്ദനമായി നീ തെളിഞ്ഞില്ലേ.
കളമൊഴി വെറുതെയോ കവിളിലേ പരിഭവം. പിണക്കമാണ് എന്നോടിണക്കമാണോ, അടുത്തു വന്നാലും പൊന്നെ മടിച്ചു നിൽക്കാതെ.
സ്നേഹപൂർവം അവതരിപ്പിക്കുന്നു. ഇതൊരു കഥയാണ്. തെറ്റുകളും കുറ്റങ്ങളും സാദരം ക്ഷമിച്ച് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങട്ടെ. ഇതൊരു കഥയാണ്.
നല്ല മഴ. എന്നാലെങ്കിലും ചൂടൊന്ന് കുറഞ്ഞാ മതിയായിരുന്നു. മോനു, മോനു, മഴ നനയല്ലേ? ഇങ്ങ അകത്ത് വന്നേ. കണ്ടോ, തലയിൽ മുഴുവനും വെള്ളം വീണ്. പനി വരൂലേ മോനു?
അമ്മേ, അമ്മ പറഞ്ഞില്ലേ ചേച്ചി പഠിച്ചു കഴിഞ്ഞാൽ കഥ പറഞ്ഞു തരാന്ന്.
അതിന് ചേച്ചി പഠിച്ചു കഴിഞ്ഞില്ലല്ലോ.
ഞാൻ പഠിച്ചു കഴിഞ്ഞ അമ്മേ.
ഇത്ര വേഗം പഠിച്ചു കഴിഞ്ഞോ?
ആ.
ആഹാ, അന്നാ വാ. ഒരിടത്തെ തേഞ്ഞിക്കൽ എന്ന ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. പരസ്പരം സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന കുറെ മനുഷ്യരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ കൂട്ടത്തിൽ കുറച്ച് കുറുമ്പും അസൂയയൊക്കെ ഉള്ള ആളുകളും ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കാര്യങ്ങൾ പോലും വലിയ സംഭവമാക്കും അവര്. അവിടെ ഒരു അഗസ്റ്റിൻ ചേട്ടനുണ്ടായിരുന്നു. പുതു പണക്കാരനെന്നാ എല്ലാവരും ആളെ വിളിക്കുക.
എന്താ അമ്മേ, പുതുപണക്കാരനെന്നോ? ആളുടെ ഇരട്ടപ്പേരാണോ അത്?
അങ്ങനെ തന്നെ. പിന്നെ മിനിയും മൈക്കിളും. മൈക്കിൾ എന്തെങ്കിലും കുറുമ്പ് കാണിച്ചാ മിനി നല്ല നുള്ളു വെച്ചു കൊടുക്കും.
ഇതുപോലെയല്ലേ അമ്മേ?
അമ്മ എന്നെ നുള്ളണ്.
അടി കിട്ടുവട്ടെ മോനു.
നല്ല ഇടിവെട്ടുണ്ട്. നമുക്കേ വല്യമ്മയുടെ മുറി പോയിരുന്നിട്ട് ബാക്കി പറയാം. പാവത്തിന് പേടിയാവുന്നുണ്ടാവും. പിന്നെ അവിടെ ഒരു മേരി സിസ്റ്റർ ഉണ്ടായിരുന്നു. സിസ്റ്റർ എല്ലാ ദിവസവും വീടുകൾ തോറും കയറി ഇറങ്ങും. എന്തിനാന്നറിയോ? രോഗികളെ ശുശ്രൂഷിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ട്.
ആ മുറിവുണങ്ങാനേ ഒത്തിരി സമയമെടുക്കും സിസ്റ്ററെ.
ആ മുറിവ് ഇത്തിരി ആഴമുള്ള മുറിവാണ് മോനെ. മരുന്നുകൊണ്ട് മാറുമെന്ന് തോന്നണില്ല. നമുക്ക് ഈശോനോട് പ്രാർത്ഥിക്കാം.
ആ മേരി സിസ്റ്ററെ, എവിടെ പോയിട്ട് വരുന്നു?
ഞങ്ങളെ ആ കുന്നുമ്മേലെ അന്നാമ്മച്ചീനെ ഒന്ന് കാണാൻ പോയതാ.
അന്നാ ചേച്ചിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് സിസ്റ്ററെ, കുറവുണ്ടോ?
അത് മുറിവ് ഇത്തിരി ആഴമുള്ളതാണ് മോനെ. തമ്പുരാൻ അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ. നമുക്ക് ഈശോനോട് പ്രാർത്ഥിക്കാം.
എങ്ങോട്ടാ ഈ വായി നോക്കിക്കണേ?
ഓ, ഏതാടി ആ കുന്നേലെ അന്നാമച്ചെടുത്തി?
അത് അവറാൻ ചേട്ടൻ്റെ കെട്ടിയോളല്ലേ. എത്ര നാളായി കിടന്ന കിടപ്പാണ്. പണ്ട് ചെയ്ത പാപങ്ങളൊക്കെ തീരണ്ടേ? ആ സിസ്റ്റർ വന്നാണ് മരുന്ന് വെച്ച് കൊടുക്കുന്നതും കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കണതും.
മൈക്കിളെ, എന്ത് പറ്റി? ഇന്ന് രണ്ടാളെ പള്ളി കണ്ടില്ലല്ലോ.
ഇന്ന് എണീറ്റപ്പോ നേരം വൈകിപ്പോയി ആവശ്യം ചേട്ടാ.
അനുമോളെവിടെ?
ആ അവള് ഇപ്പൊ സ്കൂൾ വണ്ടിയിൽ കയറ്റി വിട്ടോളൂ.
ആ, എല്ലാവരും ഉണ്ടല്ലോ.
എടാ ക്ലെമന്റെ, ഞാൻ നിന്നൊന്ന് കാണാനിരിക്കുകയായിരുന്നു.
എന്താ?
നീ എന്നെ പണിയാ കാണിച്ചത്. എന്തിനാണ്ടാ നീ ഇത്ര നട്ടത്തിൽ കുറി പിടിച്ചത്?
അതേ, ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു.
എന്തത്യാവശ്യം?
ഓ, അത് ഭയങ്കര ചൂടല്ലേ ഇപ്പോ, അതുകൊണ്ട് ഒരു AC മേടിക്കാമെന്ന് വിചാരിച്ചു. ആ, എന്നാ ഞാനങ്ങോട്ട് പോട്ടെ. ശരി എന്നാ.
AC വാങ്ങിക്കാൻ പോണു.
ഇവന്റെ ഒരു തുക്കട സൈക്കിളില്ലേ, അതൊന്ന് മാറ്റി ഒരു ടൂ വീലർ വാങ്ങിച്ചെങ്കിൽ എത്ര നന്നായിരുന്നു.
എൻ്റെ അഗസ്റ്റിൻ ചേട്ടാ, ഈ ക്ലെമന്റിന്റെ ഭാര്യ എന്താ സാധനമെന്നറിയോ? ചേട്ടനെ എന്താ വിചാരിക്കണേ?
ഏത് ആ സുമയല്ലേ? അറിയാം അറിയാം.
ഇത് അവള് പറഞ്ഞേപ്പിച്ചിരുന്നേ.
അവൻ കടം കയറി മുടിയത്തേ ഉള്ളൂ. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ ശരിയല്ലെങ്കിലേ ആ കുടുംബം മുടിഞ്ഞു പോകത്തേ ഉള്ളൂ. അയ്യോ, ഇത് ഷീല വിളിക്കുന്നു. ഷീലേ, ഞാൻ ഇപ്പൊ തന്നെ എത്തിയേക്കാം കേട്ടോ. എന്നാലേ പിന്നെ കാണാം കേട്ടാ.
ഓ, ഒരു പുതുപ്പണക്കാരന്റെ പോക്ക് കണ്ടില്ലേ?
അതിനെ അയാൾക്ക് ഭാര്യ ഭയങ്കര പേടിയാണ്. ഇതേ മണി 9ആയി. ടൗണിലേക്ക് ബസ് ഇപ്പൊ പോകുമ്പോ ഇങ്ങോട്ട്.
ഇവിടെ ആരുമില്ലേ ക്ലെമന്റെ? ഈ വാതിലൊക്കെ തുറന്നിട്ട് പിന്നെ എവിടെ പോയാവോ?
ആ, ഇതാരാ? സജിയാ. നീ എപ്പോ വന്നടാ?
എടാ ഒരാഴ്ചയാടാ എത്തിയിട്ട്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കണ. നിന്റെ വയറൊക്കെ ചാടി ആകെ.
ആ, ഒന്ന് പോടാ.
എടാ നീ AC വാങ്ങിന്നൊക്കെ കവല പറയണ കേട്ടല്ല.
ഓ, അപ്പോഴേക്ക് നാട്ടിലൊക്കെ പാട്ടായ.
ഇനി നാട്ടിൽ അറിയാനായിട്ട് ആരും ബാക്കിയില്ല.
ഓ, ഈ നാട്ടുകാരുടെ ഒരു കാര്യം. സുമേ, ഒന്നിങ്ങി വന്നേ.
ആ, ഇതാര്? പട്ടാളക്കാരനാ? എന്നെത്തി?
ഒരാഴ്ചയായി സുമേ. ഇതെന്താ സുമേ ഇത് ക്ഷീണിച്ചു പോയല്ല?
സജി, പറമ്പിൽ നല്ല പണിയായിരുന്നു സജി. ഞങ്ങൾ കപ്പ പറിക്കായിരുന്നു. സജി ഇരുന്നേ, നിങ്ങക്ക് കപ്പ പുഴുങ്ങി കഴിച്ചിട്ടൊക്കെ പോവാം. ഇരിക്ക് സജി അവിടെ.
ഏയ് ഇരിക്കാനൊന്നും സമയമില്ലെന്നേ. ഇന്ന് രാത്രി തന്നെ തിരിച്ചു പോണം. പോണിന് മുമ്പേ അമ്മച്ചി ഒന്ന് കാണാന്ന് കരുതി.
എന്നാലും ഇരിക്ക്, ഞാനുള്ള ചായ എടുക്കാം.
വേണ്ട സമയം, എന്നാ ഒരു ഗ്ലാസ് വെള്ളം എടുത്താ മതി. ഏതാണ് നിങ്ങളുടെ ബെഡ്റൂം? ആ AC ഒന്ന് കാണണ്ടേ?
ആ റൂമിൽ AC ഒന്നും ഇല്ലടാ. നമുക്കെന്തിനാ AC? അമ്മയുടെ റൂമിലാണ് AC fit ചെയ്തേ. നീ വാ, അമ്മയെ കാണാവാ. അമ്മേ, ഇതാരാ വന്നേന്ന് നോക്കിയേ.
ആ സജി അല്ലയോടാ അത്?
ആ അമ്മേ, സജിയ.
ആ മോനെ, എടാ എന്നെ ഒന്ന് എഴുന്നേപ്പിച്ചിരുത്തിയടാ.
നീ അങ്ങോട്ട് നീങ്ങടാ, ഞാൻ അമ്മയെ വീൽ ചെയറിലിരുത്താം.
വേണ്ട, ഞാനെടുക്കാം. ഈ കൈ കൊണ്ട് ഈ അമ്മ എനിക്ക് എത്ര വെച്ച് വിളമ്പി തന്നതാ. ഞാനെടുക്കാടാ.
ആ ദേ ഇവനൊപ്പിച്ച പണി കണ്ടോ? എൻ്റെ റൂമിൽ AC പിടിപ്പിച്ചിരിക്കണം. നടുക്കടുപ്പിൽ സമ്മാനം കിട്ടിയതാന്ന്. ആ ഞാൻ ചാവുന്നതിന് മുമ്പ് AC കിടക്കാൻ യോഗം ഉണ്ടായിരിക്കും. എന്തായാലും കുറേ കാലത്തിന് ശേഷം ഇന്നലെ ഞാനൊന്ന് സുഖമായിട്ട് ഉറങ്ങി. അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ വേർത്തൊലിച്ച് ചൊറിഞ്ഞും മാന്തിയും ഉറക്കം കിട്ടാറേയില്ല. നിങ്ങൾക്കൊക്കെ പറ്റും വെള്ളവും തരാൻ ഞാനും നിൻ്റെ അമ്മയൊക്കെ മുണ്ട് മുറുക്കിയെടുത്ത് പകലന്തിയോളം കണ്ടത്തിലെ ചേറ്റില് എന്തോരം പണിതേക്കണ.
ലക്ഷ്മിക്ക് സുഖമല്ലേ മോനെ?
സുമേ,
വാ സിസ്റ്ററേ.
ആ വിരുന്നുകാരൊക്കെ ഉണ്ടല്ലോ. എന്ന് വന്നു?
ഒരാഴ്ച സിസ്റ്റർ.
സുഖമാണല്ലോ അല്ലേ? അമ്മച്ചി എങ്ങനെയുണ്ട് അമ്മച്ചി ഇപ്പോ?
നല്ല ആശ്വാസമുണ്ട് സിസ്റ്ററെ.
നമുക്കെന്നാൽ മുറിയിലേക്ക് പോകാം. സുമേ, ആ മരുന്ന് എടുത്തോ.
ശരിയടാ, എന്നാ പോയി വരാം.
കടവും ബാധ്യതയൊക്കെ ഉണ്ടടാ. എങ്കിലും കുറി നഷ്ടത്തിന് വിളിച്ച് AC വാങ്ങിയത് എനിക്കും ഇവൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാനല്ലടാ. നമുക്ക് കഞ്ഞി കുടിക്കാനുള്ള വക ഉണ്ടാക്കാൻ ഒരു വെയിലത്തെ ജീവിതം തീർത്തവരാ ഇവര്.
തിരിയാനും മറിയാനും പറ്റാതെ കിടക്കുമ്പോൾ വിയർത്ത് പുഴുങ്ങാതെ കിടത്താനുള്ള വഴിയെങ്കിലും നോക്കണ്ടേ?
കുറച്ചു നേരം അവരുടെ മുഖത്തേക്ക് നോക്കി നിന്ന സജി ഒരു പുഞ്ചിരിയോടെ മുറ്റത്തേക്ക് ഇറങ്ങി. അല്പം നടന്ന അയാൾ പതുക്കെ ഒന്ന് തിരിഞ്ഞു. അവരുടെ മുഖത്തേക്കൊന്ന് നോക്കി. ത്രിവർണ പതാകയ്ക്ക് താഴെ നിൽക്കുന്ന ജവാന്റെ ആത്മഹർഷത്തോടെ സജി വലത് കൈ മെല്ലെ ഉയർത്തി സല്യൂട്ട്.
അമ്മേ, എനിക്കൊരു പട്ടാളക്കാരനാവണം.
ആഹാ, മോളൂട്ടിക്കോ?
അമ്മ, എനിക്ക് കന്യാസ്ത്രീ ആവണം.
ആണോ? രണ്ടാളും നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങിക്കോ കേട്ടോ.
അമ്മേ, ഈ കഥ നമ്മുടെ കഥയല്ലേ?
അങ്ങനെ തോന്നിയോ?
ആ.
എനിക്കും തോന്നി അമ്മേ.
ആണോ? മനസ്സിൽ സ്നേഹവും നന്മയും നിറച്ച് യേശുവിൽ വിശ്വാസം അർപ്പിച്ച് ജീവിക്കുന്ന എല്ലാ വീടുകൾക്കും കാണും ഇങ്ങനെ ഒരു കഥ പറയാൻ.
അമ്മേ, അപ്പനെപ്പോ വരും?
അപ്പം വരാൻ വൈകും മക്കളെ. എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ പോയിട്ട് വല്യമ്മയെ വിളിച്ചിട്ട് വരാം.
പ്രാർത്ഥനയായി അർപ്പിച്ചിടാം എൻ ജീവിതം നിന്റെ മുന്നിൽ. നിൻ സഹനം കീർത്തനമായി ആലപിക്കാമെന്നുമെന്നും. ബലിവേദിയിൽ അപ്പമായി എനിക്കായി നീ മുറിഞ്ഞിടവേ, കരുണൊന്തു ഞാൻ പാടിടാ.